ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ രണ്ട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. അതായത് പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ ഇനിയും അതിന്റെ പാർട്ട് വരുന്നുണ്ട്. അപ്പൊ കുറേ കാര്യങ്ങൾ ജാസ്മിന് പറയാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അങ്ങ് സ്വയമായിട്ട് അങ്ങോട്ട് വെളുപ്പിക്കുകയാണ്. അപ്പൊ ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുകളുണ്ട്, അതുപോലെ കുറച്ച് എന്തൊക്കെയോ ശരികളുമുണ്ട്. ഞാനത് ഉള്ളതുപോലെ പറയുകയാണ്. തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതായത് നൂറ് ശതമാനത്തിലൊരു എൺപത് ശതമാനം തെറ്റുകൾ ജാസ്മിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇരുപത് ശതമാനം ശരികളും ജാസ്മിന്റെ ഭാഗത്തുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ എന്തായാലും ജാസ്മിൻ ഇപ്പോ നമുക്കറിയാം, ജാസ്മിൻ ബിഗ് ബോസിൽ കാണിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അതൊരു റിയാലിറ്റി ഷോയിൽ പോയിരുന്ന് അങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും അത് ചാനലുകാർ അത് എന്തായാലും അവർ കാണിക്കുന്നത് അവർ കട്ട് ചെയ്യത്തില്ല. കാരണം അവർക്ക് അവരുടെ ചാനലിന്റെ റേറ്റിംഗ് ആണ് ഏറ്റവും മുഖ്യം. അതുകൊണ്ട് തന്നെ ജാസ്മി ഗബ് ജാസ്മിൻ ഗബ്രി കാണിച്ച എല്ലാ പരിപാടികളും വളരെ വ്യക്തമായിട്ട് ഈ ബിഗ് ബോസ് നമ്മളെ പ്രേക്ഷകരെ കാണിച്ചതാണ്. അങ്ങനെ തന്നെ ഒരുപാട് ഹേറ്റേഴ്സ് ജാസ്മിൻ ഉണ്ടായി. അല്ലാതെ ജാസ്മിനെ മനഃപൂർവ്വം ആരും എന്താ ഒന്നും തെറ്റുകാരിയാക്കി ആരും ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ജാസ്മിനായിട്ട് തന്നെ തെരഞ്ഞെടുത്തൊരു വഴി, അതായത് ഈ ഗബ്രി എന്ന് പറയുന്ന ഒരു ചെറുക്കനുമായിട്ട് അവർ തമ്മിലുള്ള റിലേഷനാണ് ഈ ഒരു പ്രശ്നത്തിനൊക്കെ തുടക്കം. ഒരുപക്ഷെ ജാസ്മിൻ അവിടെ പോയിട്ട് അങ്ങനെ ഒരു റിലേഷൻ കോംബോ ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വിവാദങ്ങളോ അല്ലെങ്കിൽ ഒന്നും തന്നെ അവിടെ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ജാസ്മിന്റെ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ ജാസ്മിൻ വന്നിരുന്നിട്ട് സിബിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ആര്യ ബഡായിയെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ജാസ്മിന് ഈ ബിഗ് ബോസ് ഷോയിൽ പോയതിൽ ഏറ്റവും വെറുപ്പുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് സിബിനാണ്. അത് വെറുപ്പല്ല, അതിന് മേലിൽ എന്താണോ അതുപോലത്തെ ഒരു വല്ലാത്തൊരു വെറുപ്പാണ് ജാസ്മിന് സിബിനോടുള്ളത്. അതായത് ജാസ്മിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളതും തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് സിബിനാണ്. അത് ബിഗ് ബോസിന് അകത്താണെങ്കിലും പുറത്തിറങ്ങിയിട്ടാണെങ്കിലും ജാസ്മിനെയും ജാസ്മിന്റെ കുടുംബത്തെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ എനിക്ക് സിബിനെ കുറിച്ച് എനിക്ക് അത്ര വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. പക്ഷെ സിബിൻ പുറത്ത് വന്നതിന് ശേഷം ജാസ്മിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിച്ചതായിട്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം സൈബർ അറ്റാക്ക് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലാണെങ്കിലും ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ സിബിൻ ഗെയിം കളിച്ചിട്ടുണ്ട്, ജാസ്മിനെതിരെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സിബിൻ ആ ഒരു ഷോയിൽ വന്നതിന് ശേഷമാണ് നമുക്കൊക്കെ ആ ഒരു കുറച്ചുകൂടെ ആ ഒരു ഷോ എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയത്. അപ്പോൾ ജാസ്മിന്റെ നേരെ എന്തോ ഒരു ആംഗ്യം കാണിച്ചു എന്നതിന്റെ പേരിൽ ലാലേട്ടനും ബിഗ് ബോസ് ഒക്കെ സിബിന്റെ അടുത്ത് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ആ ഒരു മനോവിഷമത്തിൽ സിബിൻ സത്യം പറഞ്ഞാൽ അവിടെ പോരരുതായിരുന്നു. സിബിൻ അതെല്ലാം തരണം ചെയ്ത് അവിടെ നിൽക്കണായിരുന്നു. അപ്പൊ സിബിൻ അവിടെ നിന്ന് പോകുന്നതാണ് ഏറ്റവും വലിയ തെറ്റായി പോയത്. അപ്പൊ പുറത്തിറങ്ങിയ സിബിൻ ബിഗ് ബോസിൽ നടക്കുന്ന കുറേയധികം കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. എക്സ്പെഷ്യലി ജാസ്മിൻ അവിടെ എന്തൊക്കെയോ ഫേവർ ബിഗ് ബോസ് ചെയ്യുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ സിബിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സിബിൻ എന്തൊക്കെയോ ടാബ്ലറ്റ് ഒക്കെ അവിടെ നിന്ന് കൊടുത്തു, എന്തോ മയക്കുമരുന്ന് പോലത്തെ ടാബ്ലറ്റ് ഒക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സിബിൻ ഭയങ്കരമായിട്ടുള്ള ഒരു അലിഗേഷൻ ഒക്കെ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അതിനിടയ്ക്ക് ജാസ്മിന് ബിഗ് ബോസിന്റെ വക എന്തൊക്കെയോ പ്രത്യേക പരിഗണനയുണ്ട്, അപ്പൊ ജാസ്മിൻ ഒരു കപ്പെന്നുള്ള പദ്ധതിയാണ് ബിഗ് ബോസിൽ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സിബിൻ പുറത്ത് വന്ന് ഭയങ്കരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പൊ ജാസ്മിൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് സിബിന് സിബിനോട് ഞാൻ എന്താ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് സിബിൻ എന്നെ മനഃപൂർവ്വം ഇത്രയും ദ്രോഹിച്ചത്? അത് ബിഗ് ബോസിനകത്ത് അകത്താണെങ്കിലും പുറത്താണെങ്കിലും ജാസ്മിനെയും ജാസ്മിന്റെ കുടുംബത്തെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ഒരാൾ സിബിനാണ്. അപ്പോ സിബിന്റെ അഹങ്കാരം കൊണ്ടും അസൂയ കൊണ്ടുമാണ് സിബിൻ ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റാഞ്ഞത്. അതുപോലെ തന്നെ സിബിൻ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോണം പോണം എന്ന് പറഞ്ഞ് ബഹളം വെച്ച് വഴക്കുണ്ടാക്കി കരഞ്ഞു കൂവി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അല്ലാതെ ബിഗ് ബോസ് സിബിനെ പുറത്താക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സിബിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താ പറയാ കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ ജാസ്മിൻ. അതുപോലെ തന്നെ സിബിന്റെ കൂടെ ഉള്ള ഒരാളാണ് ആര്യ ബഡായി. ഇവരുടെ ഒരു ലൈവ്, അതായത് ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ ആര്യയും സിബിനും കൂടെ ഉള്ള ഒരു ലൈവ് ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ആ ഒരു ലൈവ് ചെയ്തതിന്റെ പേരിൽ അതില് ജാസ്മിനെ മനഃപൂർവ്വം ജനങ്ങളിലേക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തു, ആര്യയും സിബിനും കൂടി ഇട്ട് കൊടുത്തു എന്നാണ് ഇപ്പൊ ജാസ്മിൻ പറയുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ആര്യ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതായത് ബിഗ് ബോസിൽ വന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ആര്യ ചേച്ചിയുടെ ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ ഉണ്ടായ അതേ ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിടേണ്ടി വന്ന ഒരാളാണ് ആര്യ. എന്നിട്ടും അത് അറിഞ്ഞു വെച്ചിട്ടും ഇവരെന്നെ മനഃപൂർവ്വം ജനങ്ങളിലേക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇവരെങ്ങനെയാണ് മനഃപൂർവ്വം ജാസ്മിനെ ജനങ്ങളിലേക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തു എന്ന്? ഇപ്പോഴും ജാ ജാസ്മിൻ ചെയ്ത തെറ്റ് മറച്ചു വെച്ചുകൊണ്ട്, അതായത് പുള്ളിക്കാരി അവിടെ ചെയ്തതെല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് കറക്റ്റ് ആണെന്നാണ് പുള്ളിക്കാരി ഇപ്പോഴും പറയുന്നത്. ഈ കുട്ടി ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ അവിടെ പോയി, അതായത് ഞാൻ ആ ഒരു ഷോയിൽ പോയി ഗബ്രിയായിട്ടുള്ള ആ ഒരു റിലേഷൻ കുറച്ച് മോശപ്പെട്ട രീതിയിലായതുകൊണ്ടാണ് അത് പുറത്ത് എനിക്ക് ഇത്രയും നെഗറ്റീവ് വന്നത്. അല്ലാതെ ഈ പറയുന്ന സിബിനോ അല്ലെങ്കിൽ ആരെയോ വന്നിട്ടൊന്നും ജനങ്ങളോട് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് ആരും ഒന്നും ഏൽപ്പിച്ചിട്ടില്ല. കാരണം ജനങ്ങൾ കണ്ടതാണ് ഈ ജാസ്മിൻ അവിടെ ഈ ഗബ്രിയായിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികളും നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴും ജാസ്മിൻ പറയുന്നത് മനഃപൂർവ്വം കുറെ ആൾക്കാർ എന്നെ ടാർഗറ്റ് ചെയ്ത് എന്നെ ദ്രോഹിച്ചു, എന്നെ എന്റെ ജീവിതം നശിപ്പിച്ചു, എന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കി, ഒരു കല്യാണം പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു ചെറുക്കൻ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതൊക്കെ ജാസ്മിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ സിബിനും അല്ലെങ്കിൽ ആരെയും അവർ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ജാസ്മിന്റെ കേസിൽ അവര് മനഃപൂർവ്വം ജാസ്മിനെ കുറ്റക്കാരിയാക്കാനോ അല്ലെങ്കിൽ മോശക്കാരിയാക്കാനോ അവർ ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഇപ്പൊ ജാസ്മിൻ പറയുന്നത് സിബിനെ ഒരിക്കലും എന്താ പറയാ ഒരു ഒരു മാപ്പ് കൊടുക്കുന്ന ഒരു പരിപാടിയില്ല, അത്രത്തോളം വെറുപ്പാണ്. അതുപോലെ തന്നെ ഈ ആര്യ എന്ന് പറയുന്നവരെ നേരത്തെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ ആര്യ ബഡായി ജാസ്മിനുള്ള ഒരു കിഡിലൻ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹരിചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഹരിചേച്ചിനെ ഇന്ന് വലിയ ഇഷ്ടമൊന്നുമല്ല. ഹരിചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിട്ട് ഹരിചേച്ചി ചെയ്തത്. പക്ഷെ ഹരിചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ഹരിചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ഹരിചേച്ചി എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ എന്തായാലും ജാസ്മിന്റെ ഇന്നത്തെ ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മുടെ ആര്യ ബഡായി കിടിലനൊരു മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ബിഗ് ബോസ് ഷോ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജിൻഡോ ജിൻഡോയ്ക്ക് കപ്പ് കിട്ടി. അപ്പോൾ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ജാസ്മിനായിരുന്നു കപ്പ് കിട്ടേണ്ടത്, കാരണം വേറൊന്നുമല്ല, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു നൂറ് ദിവസം ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിട്ട് ഈ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ ജാസ്മിൻ ആണെന്നൊക്കെ പറഞ്ഞ് ഈ ആര്യ തന്നെ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, ജാസ്മിൻ ആയിരുന്നു കപ്പ് കിട്ടാനുള്ള എല്ലാ യോഗ്യത ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സപ്പോർട്ടൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ എന്താ എന്നിട്ട് ഇപ്പൊ ഈ ജാസ്മിൻ അന്ന് പുറത്തിറങ്ങിയപ്പോ ഈ പിന്നെ ആര്യ പറഞ്ഞ ആ ഒരു വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ആര്യ പറഞ്ഞത്. അപ്പൊ ആര്യയാണ് പറഞ്ഞത്, who big ബോസിൽ കപ്പ് കിട്ടാനുള്ള ഒരു യോഗ്യത ജാസ്മിനായിരുന്നു, കാരണം ആ കുട്ടി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ആ കുട്ടിക്കായിരുന്നു കപ്പ് കിട്ടാനുള്ള യോഗ്യത എന്ന് അന്ന് ജാസ്മിൻ ഈ ആര്യ പറഞ്ഞിരുന്നു. അപ്പൊ അത് അന്ന് ജാസ്മിൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിരുന്നു. എന്നിട്ട് ഇപ്പൊ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ആര്യ ആര്യ മനഃപൂർവ്വം ജാസ്മിനെ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തു ദ്രോഹിക്കാനും ഈ സിബിനും ആര്യയും കൂടെ ചേർന്നിട്ട് മനഃപൂർവ്വം എന്തൊക്കെയോ ജാസ്മിനെ ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഈ സിബിനെതിരെയും ആര്യക്കെതിരെയും ഈ ജാസ്മിന്റെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് കുറെ ആൾക്കാർ സിബിന് അതിന്റെ ഒരു സംഭവം അയച്ചു കൊടുത്തു. അതായത് സ്ക്രീൻഷോട്ട് ഈ ഇതിന്റെ വീഡിയോയുടെ ക്ലിപ്പൊക്കെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ ജാസ്മിൻ വന്നിരുന്നിട്ട് സിബിനെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് എല്ലാവരും സിബിൻ അയച്ചു കൊടുത്തിട്ട് സിബിൻ അതിന്റെ ഒരു റിയാക്ഷൻ ആയിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായി. അപ്പോ സിബിൻ അതില് സിബിൻ ഇൻസ്റ്റഗ്രാമിലാണ് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. അതിൽ സിബിൻ പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതില് സിബിൻ പറയുന്നത്, ഇന്റർവ്യൂ കണ്ടു, ആരും ലിങ്ക് ഇനി അയക്കേണ്ട, ഒന്നും പറയാനില്ല, കുറെ അനുഭവിച്ചതല്ലേ, പാവം പറഞ്ഞോട്ടെ, സാരമില്ല. അതായത് ജാസ്മിന്റെ ആ ഒരു വീഡിയോയുടെ ലിങ്കൊക്കെ ഒരുപാട് ആൾക്കാർ സിബിൻ അയച്ചു കൊടുത്തു. ഇങ്ങനെ ജാസ്മിൻ ഇവരെ കുറിച്ച് കുറച്ച് മോശമായിട്ടൊക്കെ സംസാരിച്ചു, എസ്പെഷ്യലി സിബിനെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചത്. അപ്പൊ അത് കണ്ടിട്ട് സിബിൻ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. അപ്പൊ അതിനൊരു മറുപടിയായിട്ട് സിബിൻ ഇട്ടിരിക്കുന്നു, ഇനി ആരും ലിങ്കൊന്നും അയച്ചു തരേണ്ട, വീഡിയോ ഞാൻ കണ്ടു, ഇപ്പൊ തൽക്കാലം ഞാൻ പ്രതികരിക്കുന്നില്ല, കാരണം ഒരുപാട് അനുഭവിച്ചതല്ലേ എന്ന് കരുതിയിട്ട് സിബിൻ അതങ്ങ് വിട്ടിരിക്കുകയാണ്. പക്ഷെ അത് അങ്ങനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇതിനൊരു റിയാക്ഷൻ വീഡിയോ ഉടനെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആര്യ അതങ്ങനെ വെറുതെ വിട്ടിട്ടില്ല, ആര്യ മറുപടി ചെറുതായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. കിട്ടാനുള്ള സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ കൂടുതലും ജാസ്മിൻ ബിഗ് ബോസിനകത്തായിരുന്നപ്പോഴാണ് കുറച്ചുകൂടെയൊക്കെ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ കിട്ടിയതും. അതുപോലെ തന്നെ വീട്ടുകാരാണ് കുറച്ച് അനുഭവിക്കേണ്ടി വന്നത്. ജാസ്മിൻ ബിഗ് ബോസിനകത്തായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നിട്ട് ജാസ്മിന് അങ്ങനെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കാരണം ജാസ്മിനൊക്കെ ഇറങ്ങുന്ന ആ ഒരു സമയത്തായിരുന്നു ആ ആദിത്യ എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ ആത്മഹത്യയും ആ ഒരു സംഭവം, അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്ന ആ ഒരു കുട്ടിയുടെ ആത്മഹത്യ സൈബർ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്ക് ഒക്കെ കൊണ്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞ ആ ഒരു വാർത്തയൊക്കെ വന്നതുകൊണ്ട് തന്നെ ജാസ്മിന് എല്ലാവരും വെറുതെ വിട്ടു എന്ന് വേണേൽ പറയാം. കാരണം അത്ര വലിയ സൈബർ അറ്റാക്ക് ഒന്നും ജാസ്മിൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും ജാസ്മിൻ വന്നിരുന്നൊരു സ്വന്തം ഭാഗം അങ്ങ് ഇരുന്ന് അങ്ങ് ന്യായീകരിച്ച് അങ്ങോട്ട് വെളുപ്പിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞു, അതിന്റെ ഏകദേശം വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി വരികയാണ്. അപ്പൊ ഇനിയും ജാസ്മിൻ വന്നിരുന്നിട്ട് ഓരോ ചാനലിലും വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാരെടുത്ത് പൊങ്കാലയിടും. അതുപോലെ തന്നെ ഇനിയും എയറിൽ കയറേണ്ടി വരും, സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ നേരിടേണ്ടി വരും. കാരണം ഇനി എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും, അതായത് ഞാനും ഗബ്രിയും തമ്മിൽ ബിഗ് ബോസിനകത്ത് വെച്ച് ഞങ്ങള് ഞങ്ങൾ തമ്മിൽ പ്രണയമില്ലായിരുന്നു എന്നവരെ ഉറപ്പിച്ച് ഇപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പ്രണയമില്ലായിരുന്നു, പിന്നെ ഞങ്ങൾ കയ്യിൽ പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും അത് തെറ്റാണോ? എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരെയൊക്കെ ഞാൻ ഇതുപോലെ തന്നെയാണ് കടിക്കും മാന്തും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ റസ്മിൻ്റെ അടുത്താണെങ്കിലും ഒക്കെ ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ ഞാൻ ഗബ്രിയുടെ അടുത്തും പെരുമാറിയിട്ടുള്ളതെന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് ആ കുട്ടി ചെയ്ത തെറ്റ് അംഗീകരിക്കുന്നില്ല, തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കുക. അതായത് എൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ആ ഒരു സമയത്ത് അങ്ങനെ ഞങ്ങൾക്ക് സംഭവിച്ചു പോയി, അത് എൻ്റെ ഭാഗത്ത് തെറ്റാണ്, ഞാനത് തെറ്റ് അംഗീകരിക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷെ ഇത് അതൊട്ട് സമ്മതിക്കത്തുമില്ല. അതായത് ഞാൻ അങ്ങനെ ഗബ്രിയായിട്ട് ചെയ്തത് ഇപ്പോഴും തെറ്റൊന്നും അല്ല, ഞങ്ങളത് നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടി ചെയ്തതാണെന്ന് പറഞ്ഞ് ഇരുന്ന് ന്യായീകരിക്കുക. എന്നിട്ട് പറയുന്ന ബിഗ് ബോസിനകത്തുള്ളവരെല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി, അതുപോലെ പുറത്തുനിന്നാണെങ്കിലും ഒരുപാട് വിവാദങ്ങളേറ്റു, കൂടെ നിന്നവർ വരെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ നിന്നവരൊക്കെ എന്തുകൊണ്ട് ജാസ്മിൻ ഇട്ടിട്ട് പോയി? ജാസ്മിന്റെ പ്രവൃത്തി കൊണ്ട്. ഈ പറയുന്ന കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിനെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന ആ ഒരു ചെറുക്കനാണെങ്കിലും എങ്ങനെ സഹിക്കും സ്വന്തം സ്നേഹിച്ച പെണ്ണ് ബിഗ് ബോസിനകത്ത് പോയിട്ട് വേറൊരു ചെറുക്കനുമായിട്ട് ഇങ്ങനെയുള്ള ഒരു സംഭവം ഒന്ന് രണ്ട് ദിവസം പരിചയം വെച്ചിട്ട് ഗബ്രിയായിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് റിലേഷനിലാവുകയും പിന്നെ അവർ തമ്മിൽ അങ്ങോട്ട് പിടുത്തം കെട്ടിപ്പിടുത്തം, ആഹാരം കഴിക്കുന്ന ഒരുമിച്ച്, കിടക്കുന്ന ഒരുമിച്ച്, ഉമ്മവെപ്പ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണുമ്പോൾ സ്നേഹിക്കുന്ന ചെറുക്കനെ ഒരിക്കലും അത് സഹിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഇപ്പോഴും ജാസ്മിൻ ആ ഒരു ചെറുക്കൻ ജാസ്മിനെ ഇട്ടിട്ട് പോയത് ആ ചെറുക്കൻ്റെ തെറ്റാണെന്നാണ് പറയുന്നത്. പിന്നെ ആ ചെറുക്കൻ ഈ അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ എന്ത് ചെയ്യണമായിരുന്നു? ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് വരുമ്പോൾ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കണമായിരുന്നു. അതിലിപ്പോ അവൻ ആത്മഹത്യ ചെയ്യുന്നതാണ്. അവൻ ചെയ്തത് കറക്റ്റ് കാര്യമാണ്. കാരണം അവന് പറയാനുള്ളത് അവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവരുടെ റിലേഷനെ കുറിച്ച് പറയുകയും തെളിവുകൾ സഹിതം നമ്മളെല്ലാവരെയും കാണിച്ചതുമാണ്. എന്നിട്ട് മാന്യമായിട്ട് ആ ഒരു ബന്ധം ബ്രേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ആ ചെറുക്കൻ ആ ചെറുക്കൻ്റെ വഴിക്ക് പോയി. കാരണം ആ ചെറുക്കൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത് നന്നായി. കാരണം ജാസ്മിന്റെ ഒരു നമ്മളിപ്പം ജാസ്മിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലായത് ജാസ്മിന്റെ ആദ്യത്തത് മുന്നാക്ക എന്ന് പറയുന്ന ആളായിരുന്നു, രണ്ടാമത്തെ അഫ്സലായിരുന്നു. അതിന് മുന്നേ എത്ര പേരെ പ്രേമിച്ചിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ അതിനുശേഷം ഈ ബിഗ് ബോസിൽ കയറിയപ്പോ ഗബ്രിയായി. ഇനിയിപ്പോ അടുത്തത് ആരെയാണെന്ന് നമുക്കറിയില്ല. ഈ കുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്ന തെറ്റുകൾ അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ വീട്ടുകാർ ആ കുട്ടിയെ നിയന്ത്രിക്കണം. ഇത് ഇങ്ങനെ ആ കുട്ടി സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കുറേയധികം കാശൊക്കെ ഉണ്ടാക്കി വീട് സംരക്ഷിക്കുന്നു, വീട് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും അമ്മയ്ക്കും നിയന്ത്രിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മകളാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എടുക്കുന്നതും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്കൊരു മകളെ നിയന്ത്രിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അഴിച്ചുവിട്ടത് കൊണ്ടായിരിക്കും ഈ കുട്ടി ഇങ്ങനെ ആയി പോയത്. അപ്പൊ എന്തായാലും ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ എത്ര ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കാര്യമില്ല. ഇപ്പൊ ജാസ്മിന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഈ കണ്ട പ്രേക്ഷകരുടെ കണ്ണിനാണ് കുഴപ്പം, അല്ലാതെ അവരവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതായത് പുറത്തിരുന്ന് കണ്ടവരുടെ കണ്ണിനാണ് കുഴപ്പം, അല്ലാതെ അവരവിടെ നല്ല പെർഫെക്റ്റ് ക്ലിയർ ആയിരുന്നു. അതുപോലെ റസ്മിനും ഈ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഇത്രയും സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ട് വേറൊരു പെണ്ണില്ല, അത് ജാസ്മിനാണ്.
അതുകൊണ്ട് തന്നെ ജാസ്മിന് കപ്പ് കിട്ടാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്ത് യോഗ്യതയാണോ ഉള്ളത്? അപ്പൊ എന്തായാലും എനിക്ക് ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഇനിയും ഇന്റർവ്യൂ, ഇനിയും അതിന്റെ ആ ഒരു ചാനൽ ഇനിയും ജാസ്മിന്റെ ഇന്റർവ്യൂവിന്റെ ബാലൻസ് ഒക്കെ വരാനുണ്ട്. അപ്പൊ അത് വന്നിട്ട് ഇനിയും എന്തൊക്കെയാണ് വന്നിരുന്ന് പറയാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പൊ എന്തായാലും ജാസ്മിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച്, അതായത് സ്വയമേ വന്നിരുന്ന് വെളുപ്പിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.